പത്തനംതിട്ട ജില്ലയിൽ അധികം ആരും അറിയപ്പെടാത്ത ഒരു, പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് ഇത്. വടശ്ശേരിക്കര പത്തനംതിട്ട റോഡാണ്. ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു ഭയങ്കര വെള്ളച്ചാട്ടമുണ്ട്, ഒരു അക്വഡേറ്റൊക്കെ ഉണ്ട്. ഭയങ്കര വെള്ളച്ചാട്ടമാണ്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്ന് ഈ ഈ ഒഴുക്ക് വെള്ളത്തിൽ നീന്തി കുളിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഉണക്ക സമയത്തൊക്കെ ഇവിടെ കുറേ വെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ വരുമായിരുന്നു, വന്ന് ഭയങ്കര നീന്തി കുളിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ശക്തമായ വെള്ളം, ഇപ്പോൾ ഒരാഴ്ചത്തെ മഴയല്ലേ, ഒരാഴ്ചത്തെ മഴയായപ്പോഴത്തേന് ശക്തമായ വെള്ളമൊഴുക്കാണ്. ഞാനിവിടെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അധികം ആരും ഇതിനെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. ഇതിനൊരു അക്വഡേറ്റൊക്കെ ഉണ്ട് വലിയത്, കണ്ടോ? ഇതിൽ കൂടെ അങ്ങോട്ട് വെള്ളം പാസ് ചെയ്യുന്നതാണ്. കണ്ടോ ഒഴുക്ക് പുറകിൽ കണ്ടോ വെള്ളച്ചാട്ടം. ഇതിന്റെ പുറകിലൊരു അക്വഡേറ്റ് ഉണ്ട്. വളരെ വളരെ ഈ തിരക്കുള്ളൊരു സ്ഥലമാണിത്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. അക്വഡേറ്റ് മുകളിൽ കണ്ടോ? ഇതങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കുറേ വെള്ളം ഇങ്ങ് താഴേക്ക് വരുവാ. നല്ല രസമാണ് കാണാൻ. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഈ ഒഴുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് വെള്ളം ഈ ചെടികളൊക്കെ വളർന്ന് കിടക്കുന്നതുകൊണ്ട് എടുക്കാൻ സൗകര്യക്കുറവാണേ. സൈഡ് കല്ല് കെട്ടൊന്നുമില്ല, അത് കാരണം ഈ അങ്ങോട്ട് തിരിഞ്ഞൊന്നും എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാടൊക്കെ വളർന്ന് കിടക്കുക. എങ്കിലും കുറേയൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാൻ പറ്റി.
മുമ്പ് ഞാൻ ആ പോയി നിന്നെടുത്ത പാലത്തിന്റെ താഴ്വശമാണിത്. ആ വെള്ളം ഒഴുക്കിന്റെ. ഒരാഴ്ച മഴ പെയ്തതേ ഉള്ളൂ, ഭയങ്കര ഒഴുക്കാ. ഈ സൈഡും വഴിയൊക്കെ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. പക്ഷെ അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അവർക്കൊക്കെ അത് ശീലമായിപ്പോയി. ഇത് അക്കരയ്ക്ക് ഉള്ള പാലമാണ്. വടശ്ശേരിക്കര റാന്നിയും കൂടെ യോജിപ്പിക്കുന്ന പാലമാണത്. വടശ്ശേരിക്കര റാന്നി ക്രോസ് പാലം. അത് ഭയങ്കര ഒഴുക്കാണ്. ഇതിന്റെ ഒരു കുറച്ച് ഭാഗമൊക്കെ നമുക്ക് ഇറങ്ങി നിന്ന് എടുക്കാൻ പറ്റത്തുള്ളേ, ബാക്കി ഭാഗത്തോട്ടൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര ഒഴുക്കാണ്. ഈ കൈവരിയൊന്നും അല്ലേ അധികം ഇല്ലാത്തതുകൊണ്ടേ.